ഇ പി ജയരാജനെതിരെ ഒരു നടപടിയുടെയും ആവശ്യമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനം. നടന്ന സംഭവങ്ങൾ ഇ പി സെക്രട്ടേറിയറ്റിൽ വിശദീകരിച്ചു. ഈ വിഷയത്തിൽ തനിക്ക് ജാഗ്രത കുറവുണ്ടായി എന്ന സ്വയം വിമർശനവും ഇ പി നടത്തി. ഇ പിക്കെതിരെ ഒരു നടപടിയുടെയും ആവശ്യമില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പറഞ്ഞു.
എന്ത് നടപടി നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാതെ ഞാൻ ആ ഉത്തരവാദി. ഞങ്ങൾ നടപടിയെടുക്കുക, അതിന് സംഘടനാപരമായി എന്തെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ട് മാത്രമേ നടപടിയെടുക്കാൻ പറ്റുക. അങ്ങനെയുള്ള നടപടിയെടുക്കേണ്ട ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ ഇല്ലല്ലോ ഇപ്പോഴും. ഇദ്ദേഹം ജാവദേക്കറെ കണ്ടു എന്ന് അദ്ദേഹം പറഞ്ഞു, കണ്ടു എന്ന് ജാവദേക്കറും പറഞ്ഞു. ഞങ്ങൾ കാര്യങ്ങളൊന്നും വേറെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് അവിടെ കയറി കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു തെരഞ്ഞെടുപ്പ് ഒരു പരിപാടിക്ക് പോകുന്ന പശ്ചാത്തലത്തിലായിരുന്നു. അത് ഒരു കൊല്ലം മുമ്പുള്ളതാണ്. ആ സമയത്തായിരുന്നു വന്നത്. അത് ഞാൻ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു എന്ന് പറയാൻ അറിയാണ്ടായിരുന്നു. ഡൽഹി എന്ന് പറയുന്നത് പറയുന്നത് ഒന്ന് ശുദ്ധാസംബന്ധമാണ്. അതായത് ഇതല്ലാതെ വേറെ എവിടെയെങ്കിലും കണ്ടു എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായ നിലപാട് സ്വീകരിക്കുന്നു തന്നെയാണ് പറഞ്ഞത്. അതിനനുവാദം കൊടുത്തിരിക്കുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി അനുവാദം കൊടുത്തിരിക്കുന്നു.
മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, ഇ പിക്കെതിരെ ആരോപണം വിവാദം ഉയർന്ന സാഹചര്യത്തിൽ ഇന്നത്തെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ തീരുമാനമാണ് ഏവരും ഉറ്റുനോക്കിയിരുന്നത്. ഇ പി ജയരാജനെതിരെ ഒരു നടപടിയുടെയും ആവശ്യമില്ലെന്നാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം. വിശദാംശങ്ങൾ എന്താണ്?
അർജുൻ, പ്രകാശ് ജാവ്ദേക്കർ ഒരു വർഷം മുമ്പ് മകന്റെ തിരുവനന്തപുരത്തെ ഫ്ളാറ്റിൽ വന്ന് ഇ പി ജയരാജനെ കണ്ടത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ ഭൂകമ്പമാണ് തെരഞ്ഞെടുപ്പ് ദിവസം ഉണ്ടാക്കിയത്. ഇത് ഇന്ന് നടന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചയായി. നടന്ന കാര്യം ഇ പി ജയരാജൻ പാർട്ടിയിൽ വിശദീകരിച്ചു. നന്ദകുമാറുമായുള്ള ബന്ധത്തിൽ തനിക്ക് ജാഗ്രത കുറവുണ്ടായി എന്നും തന്നെ പലവട്ടം കുടുക്കാൻ നന്ദകുമാർ ശ്രമിച്ചെന്നും ചതി മനസ്സിലാക്കിയതോടെ നന്ദകുമാറുമായുള്ള എല്ലാ ബന്ധവും താൻ ഉപേക്ഷിച്ചതായും ഇ പി ജയരാജൻ സെക്രട്ടേറിയറ്റിൽ വിശദീകരിച്ചു. താൻ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പാർട്ടിയിൽ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് വലിയ തെറ്റ്. തന്റെ ഇതുവരെയുള്ള പാർട്ടി പ്രവർത്തന പാരമ്പര്യമെങ്കിലും ഓർത്തു വേണമായിരുന്നു തനിക്കെതിരായ ഇത്തരം ആരോപണങ്ങൾ എന്നും പറഞ്ഞുകൊണ്ട് വളരെ വികാരാധീനരായാണ് ഇ പി ജയരാജൻ ഈ സെക്രട്ടേറിയറ്റിൽ സംസാരിച്ചതെന്നാണ് നമുക്ക് ലഭിച്ച വിവരം. അതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം, ഈ കൺവീനർ സ്ഥാനത്തൊക്കെ തുടരുന്നതിൽ പോലും അദ്ദേഹത്തിന് ഇപ്പോൾ വലിയ ഒരു പ്രയാസമുണ്ട് എന്ന കാര്യം കൂടി അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ പറഞ്ഞുവെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇ പി ജയരാജനെതിരെ ഒരു നടപടിയുടെയും ആവശ്യമില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കൺവീനർ സ്ഥാനത്ത് നിന്നും മാറിയാൽ അത് തെറ്റായ സന്ദേശം ഉണ്ടാകും, അല്ലെങ്കിൽ ഇ പിക്കെതിരായ ആരോപണം ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നും ഈ സെക്രട്ടേറിയറ്റിൽ ചർച്ചയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് കൺവീനർ സ്ഥാനത്ത് ഇ പി ജയരാജൻ തന്നെ തുടരാൻ തന്നെയാണ് സാധ്യത. പക്ഷേ തെരഞ്ഞെടുപ്പ് വരെ മാത്രമേ തനിക്ക് ഈ കൺവീനർ സ്ഥാനത്ത് തുടരാൻ കഴിയുകയുള്ളൂ എന്ന കാര്യം നേരത്തെ തന്നെ ഇ പി ജയരാജൻ, അതായത് ഈ വിവാദങ്ങൾക്ക് മുമ്പ് തന്നെ ഇ പി ജയരാജൻ പാർട്ടിയെ അറിയിച്ചിരുന്നതാണ്. തിരുവനന്തപുരത്ത് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുണ്ട്. കണ്ണൂരിൽ ഇപ്പോൾ വീട്ടിലാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം സ്ഥിരമായി ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഈ ഇടതുമുന്നണി യോഗം പോലും കൃത്യമായി നടക്കാത്ത ഒരു സാഹചര്യമുണ്ട് എന്ന വിമർശനം നേരത്തെ ഉയർന്നപ്പോൾ തന്നെ ഇ പി ജയരാജൻ കൺവീനർ സ്ഥാനത്ത് നിന്നും തന്നെ മാറ്റ ഒഴിവാക്കി തരണം എന്ന് പാർട്ടിയോട് ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ പാർട്ടി അത് മുഖവിലക്ക് എടുക്കാതെ നിൽക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ പെട്ടെന്ന് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറേണ്ടതില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇ പിക്കെതിരെ കടുത്ത വിമർശനങ്ങളൊന്നും ഈ സെക്രട്ടേറിയറ്റിൽ ഇന്ന് ഉണ്ടായിട്ടില്ല എന്നതാണ് നമുക്ക് ഏറ്റവും വിശ്വസനീയമായ അല്ലെങ്കിൽ പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ച വിവരം. ഇ പി ഈ കാര്യങ്ങൾ വിശദീകരിച്ചു. മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള കുറ്റപ്പെടുത്തൽ ഇ പിക്കെതിരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ദല്ലാൽ നന്ദകുമാറുമായുള്ള ഈ ബന്ധത്തിൽ ഒരു വലിയൊരു ജാഗ്രത കുറവ് ഇ പിയുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് നേരത്തെ തന്നെ പാർട്ടി വിലയിരുത്തിയതാണ്. അക്കാര്യം ഇ പി വിശദീകരിക്കുന്നത് ഈ ചതി മനസ്സിലാക്കിയപ്പോൾ തന്നെ താൻ ദല്ലാൽ നന്ദകുമാറുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചതാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു ബന്ധവുമില്ല. ഒരു ശത്രുവിനെ പോലെയാണ് ദല്ലാൽ നന്ദ നന്ദകുമാർ ഇപ്പോൾ തന്നെ കാണുന്നത്. ഈ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിലൊക്കെ ദല്ലാൽ നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും ചില മാധ്യമങ്ങളും ഉണ്ട് എന്നുള്ളൊരു വിമർശനമാണ് ഇ പി ഉന്നയിക്കുന്നത്. ഇന്ന് ഈ സെക്രട്ടേറിയറ്റിന് ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴും ഇ പി ഈ മാധ്യമങ്ങൾക്കെതിരായ ആരോപണം ഉന്നയിച്ചു. തന്നെ പോലുള്ള ഒരാൾ ബി ജെ പിയിലേക്ക് പോകും എന്ന് വാർത്ത നൽകാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നാണ് ഇ പിയുടെ ഒരു ചോദ്യം. അത് ഏറ്റവും പ്രസക്തമായ ഒരു ചോദ്യവുമാണ്. കാരണം ഇ പി ജയരാജനെ പോലുള്ള ഒരാൾ ബി ജെ പിയിലേക്ക് പോകുമെന്ന് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അദ്ദേഹം കടന്നു വന്ന ഒരു നാൾ വഴികൾ വഴികൾ തന്നെയാണ്. ഈ അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ഉൾപ്പെടെയുള്ള ശ്രമം നടത്തിയ ഒരു ആരോപണം നേരത്തെ ബി ജെ പിക്കെതിരെ ഇ പി ജയരാജൻ തന്നെ ഉയർത്തിയതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സംഘടനയിലേക്ക് ഇ പി എങ്ങനെയാണ് പോവുക എന്നതാണ് ചോദ്യം. എന്തായാലും ആ കാര്യം തന്നെയാണ് ഈ സെക്രട്ടേറിയറ്റിലും ഇ പി വളരെ വിശദമായി തന്നെ പറഞ്ഞിട്ടുള്ളത്. ആരും മറ്റാരും തന്നെ ഇ പിയെ അതിശക്തമായി കുറ്റപ്പെടുത്തുന്ന രീതിയിൽ ഒരു നേതാവും ഇന്ന് സെക്രട്ടേറിയറ്റിൽ സംസാരിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇ പിക്കെതിരെ നടപടി വരും എന്നൊക്കെ രീതിയിലുള്ള മാധ്യമ വാർത്തകളാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അതൊക്കെ പാടെ തകരുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായത്. എന്തായാലും ഇ പിയെ സംരക്ഷിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇ പിക്കെതിരെ ഒരു നടപടിയും ആവശ്യമില്ല എന്ന രീതിയിലേക്ക് ഇന്നത്തെ സെക്രട്ടേറിയറ്റ് എത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. അർജുൻ.